കണ്ടോ, ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടാകരുത്. ഇത്രയും നല്ല വീട് ഞാൻ തുളച്ച് വൃത്തികേടാക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഈ വീടിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മളെല്ലാവരും ആഗ്രഹിച്ചു വെക്കുന്നതായിരിക്കും ഒരു വീട്. അതിനെ നശിപ്പിക്കാനായിട്ട് വരുന്ന ഏറ്റവും വലിയ ശത്രുവാണ് ചെതല്. അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് സേഫസ്റ്റ് പെസ്റ്റ് കൺട്രോൾ വന്നിരിക്കുന്നത്. ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള കെമിക്കൽസ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. കൂടാതെ പണിത വീടുകൾക്ക് 7 വർഷം വാറണ്ടിയും ഇനി പണിയാൻ പോകുന്ന വീടുകൾക്കാണെങ്കിൽ 10 വർഷം വാറണ്ടിയും ലഭിക്കുന്നതാണ്. ചേട്ടൻ്റെ വീടിന് വേണ്ടി സേഫസ്റ്റ് പെസ്റ്റ് കൺട്രോൾ തന്നെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താ?
എൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ സേഫസ്റ്റ് പെസ്റ്റ് കൺട്രോൾ തന്നെയാണ് വർക്ക് ചെയ്തത്. അപ്പം അവർ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇവരെ പറ്റി പറഞ്ഞത്.
പറഞ്ഞത്.
പിന്നെ ഇവരുടെ മെയിൻ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡ്രില്ല് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും അതെല്ലാം അവർ നല്ല രീതിയിൽ അതെല്ലാം ക്ലീൻ ചെയ്യുക, വാക്വം എല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് അവർ പോയത്.
ക്ലീൻ ചെയ്ത്.
അതുകൊണ്ട് തന്നെ അവരുടെ വർക്കിൻ്റെ അകത്ത് നമുക്ക് സാറ്റിസ്ഫൈഡ് ആണ്.
Madam, how is your work?
അടിപൊളി.
അടിപൊളി. അപ്പം നിങ്ങൾ ചെതൽ കൊണ്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലോ ഇനി നിങ്ങൾ ചെതൽ കൊണ്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകാതിരിക്കാനും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.